ഹലോ, ഇന്നത്തെ വീഡിയോ തുടങ്ങുന്ന മുമ്പായിട്ടേ ഞാൻ എൻ്റെ പേഴ്സണൽ യൂസിന് വാങ്ങിയ ഒരു അടാർ ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം. അത്ര അടിപൊളിയാണ്. ഒരു കൊൽക്കത്ത ഡിസൈനിൽ വരുന്ന ഒരു കടാ ബാങ്കിളാണ് കേട്ടോ. ഇച്ചിരി പ്രീമിയം ആണ് കേട്ടോ ആൾ, കാരണം അത്ര ഫിനിഷിംഗ് ആണ്, അതുപോലത്തെ ലുക്കാണ്. ഇത് ഗോൾഡ് അല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരാളും പറയില്ല, അത്ര ഫിനിഷിംഗ് ആണ്. ഇത് ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യണതുകൊണ്ട് തന്നെ കുറച്ച് പ്രീമിയം ആയിട്ടാണ് ആണ് പറഞ്ഞത് കേട്ടോ. ഇത് ഞാൻ എനിക്ക് വേണ്ടി പർച്ചേസ് ചെയ്തതാണ്, സെയിലിന് വേണ്ടി കൊണ്ടുവന്ന ഐറ്റം അല്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തു തരാം. ഇപ്പോൾ ഇതിന് ടു എയ്റ്റ് സൈസിലാണ് ഞാൻ മേടിച്ചത്. എനിക്ക് ഒരെണ്ണത്തിൻ്റെ പ്രൈസ് എന്തോ ആയിരത്തി മുന്നൂറ്റി സംതിങ് രൂപ ആയി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി കേട്ടോ. അതുപോലെ ഫിനിഷ് പ്രീമിയം ലുക്ക്, അത് വെച്ചാൽ പക്ക പ്രീമിയം ആ ലുക്കാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ കാണാം കേട്ടോ. ഇതാണ് ഇന്നത്തെ ഫസ്റ്റ് ഡിസൈൻ പറഞ്ഞത്. അതിൽ നാല് പീസിൻ്റെ സെറ്റായിട്ടാണ് പറഞ്ഞത്. നല്ല അടിപൊളി റൂബി സ്റ്റോണും ഒക്കെ വെച്ചിട്ട് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്, ഡെയിലി വെയർ ചെയ്യാവേ. ഇതെല്ലാം ഗോൾഡ് ഫിനിഷിലാണ് പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്ന ബാങ്കിൾ ഇത് നാലെണ്ണത്തിൻ്റെ റേറ്റ് നമുക്ക് പറഞ്ഞത് നാനൂറ്റി എൺപത് രൂപയാണ്. നിങ്ങൾക്ക് രണ്ട് പീസായിട്ടോ നാല് പീസായിട്ടോ പർച്ചേസ് ചെയ്യാം. സിംഗിൾ പീസായിട്ടില്ല, നാലോ രണ്ടോ ആയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഫ്ലാഷ് ലൈറ്റ് അടക്കം ഇതിൻ്റെ വീഡിയോ ഓണാക്കുന്നത് വേറെ ഒന്നുമല്ല, സ്റ്റോണൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സെക്കൻഡ് ഡിസൈൻ പറഞ്ഞു ഇതുപോലെ രണ്ടെണ്ണത്തിൻ്റെ സെറ്റായിട്ടാണ്, റൂബിയുടെയും ഒരു എമറാൾഡ് ലുക്കിലൊക്കെയുള്ള സ്റ്റോണും വെച്ചിട്ട് വരുന്നൊരു ബാങ്കിൾ. ഈ ബാങ്കിളുടെ ഈ വരയില്ലേ, കമ്പിയില്ല, അതിങ്ങനെ പിന്നെ കറക്റ്റ് ഷേപ്പല്ല കേട്ടോ. മിക്കയിടത്തും ഇങ്ങനെ വളഞ്ഞൊക്കെ അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒരു ഗോൾഡ് ലുക്ക് നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ തോന്നും. അതിങ്ങനെ ഒരു എന്താ പറയുക, അൺഫിനിഷ്ഡ് ടൈപ്പില്ലേ, ആ ഒരു ടൈപ്പ് പോലെ ഇതിരിക്കുന്നത് കേട്ടോ. ഞാൻ നോക്കി ചളുങ്ങിയാണെന്ന്, പക്ഷേ അല്ല, എല്ലാ ബാങ്കിളും അതുപോലെയൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. കറക്റ്റ് ഫിനിഷിങ് പോലെ അല്ല ഈ ബാങ്കിൾ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ രണ്ടെണ്ണത്തിൻ്റെ പറഞ്ഞ റേറ്റ് കേട്ടോ. ഇപ്പോൾ കാണിക്കുന്ന ഈ ബാങ്കിളാണ് നമ്മളിപ്പോൾ ഇന്ന് കൊണ്ടുവന്നതിലെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ബാങ്കിൾ. ഇതൊരു കോപ്പർ മെറ്റലിൽ വന്നിട്ടുള്ള കേട്ടോ. നല്ല ഫിനിഷിംഗ് ആണ്, ഡെയിലി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. എനിക്ക് ഇതിൻ്റെ ബേസ്മെൻറ്റിലൊക്കെ പിടിച്ച് നോക്കിയിട്ട് ഒരു രണ്ട് വർഷമൊക്കെ ലാസ്റ്റ് ചെയ്യും, അതുപോലത്തെ ഫിനിഷിങ് കേട്ടോ. നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ഒരു കുന്തൻ ടൈപ്പ് സ്റ്റോൺ എന്നൊക്കെ അല്ലെങ്കിൽ അതുപോലെയൊക്കെ പറയാൻ പറ്റുന്ന ടൈപ്പ് ഫിനിഷിങ് തോന്നുന്നുണ്ട് ആ സ്റ്റോൺ. പക്ഷെ കുന്തനൊന്നും അല്ല കേട്ടോ, നോർമൽ എഡി സ്റ്റോണും പിന്നെ പിങ്ക് സ്റ്റോണൊക്കെ വെച്ചിട്ട് വരണതാണ് കേട്ടോ. നല്ല രസം ഇത് കാണാനും. നിങ്ങൾക്ക് രണ്ടെണ്ണത്തിൻ്റെ റേറ്റ് പറഞ്ഞാൽ ഇതിന് മുന്നൂറ്റി എൺപത് രൂപയാട്ടോ. നിങ്ങൾക്ക് നാലെണ്ണോ രണ്ടെണ്ണോ ഒക്കെ ഇഷ്ടംപോലെ പർച്ചേസ് ചെയ്യാം. ഡെയിലി വെയർ ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല, അത്ര ഫിനിഷിംഗ് ഉണ്ട്. ഒരു കോപ്പർ ഷെയ്ഡാണ് പറഞ്ഞത്, റോസ് ഗോൾഡും അല്ല കോപ്പറും അല്ലാത്തൊരു ഷെയ്ഡിലാണ് ഇത് പറഞ്ഞത്. നല്ല നല്ല തിളക്കമുണ്ട് ഈ ബാങ്കിളിന്. കയ്യിൽ പിടിക്കുമ്പോഴും ഒരു ഹെവി ഫീല്, ആ റേറ്റിൻ്റെ ഫീലൊക്കെ നമുക്ക് വരും. ഇത് കയ്യിൽ നോർമലി ഒരു വളഞ്ഞു പോണ ടൈപ്പല്ല, നല്ല ഹെവിയാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഡിസൈൻ കേട്ടോ. ഇതിൻ്റെ ഒരു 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 ഗോതമ്പ് മണിയുടെ ഷേപ്പൊക്കെ വന്നിട്ട് അതിങ്ങനെ ഒരു ചളുങ്ങിയ പോലത്തെ ഒരു ഫീലാട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാൻ, നമ്മളങ്ങനെ കാണാത്തൊരു ഡിസൈൻ. ഇതും ഞാൻ പറഞ്ഞില്ലേ ഫിനിഷിങ് ഇല്ലാത്ത പോലെ നമുക്ക് തോന്നും, പക്ഷേ ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ്, ആ ഒരു ചളുങ്ങിയ പോലത്തെ ഒരു ഫീലാട്ടോ ഇതിന് പറഞ്ഞാൽ. നല്ല രസം കാണാൻ.
നല്ല കുഞ്ഞു കുഞ്ഞു പിങ്ക് സ്റ്റോണും വൈറ്റ് സ്റ്റോണൊക്കെ വെച്ച് നല്ല ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നാലെണ്ണത്തിന്റെ റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപയാട്ടോ പറഞ്ഞത്. ഇപ്പോൾ കാണിച്ച ബാങ്കുകളെല്ലാം നമുക്ക് ടു പോയിൻറ്റ് ഫോറിൽ, ടു പോയിൻറ്റ് സിക്സിൽ, ടു പോയിൻറ്റ് എയ്റ്റ് സൈസിലാട്ടോ വന്നിരിക്കണം. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. WhatsApp നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ശരി എന്നാൽ, thank you.